ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനും ഏട്ടനും പാച്ചുക്കുട്ടനും ഇന്ന് ഞങ്ങളുടെ ഫ്രണ്ട്സായിട്ട് പുറത്തുനിന്ന് കറങ്ങാൻ ഇറങ്ങിയിട്ടുള്ളതാണ്. ദേ ഇതാണ് ഞങ്ങളുടെ ഫ്രണ്ട്സ് ഷെഫീക്കും അസ്നയും. ഇത് ഞങ്ങളുടെ ക്യൂട്ട് സന ബേബി. സന ബേബി നോക്ക് നോക്ക്, ഹായ് ഹായ് പറ, ഹായ് പറ. അടുത്ത ഫ്രണ്ട്സ് വിഷ്ണു, അശ്വതി, ദേ പാച്ചുക്കുട്ട കയ്യിലിരിപ്പുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതേ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയിട്ടുള്ള. അപ്പൊ ഞങ്ങൾ വരുന്ന വഴി ഒരു വെള്ളച്ചാട്ടം കണ്ടു. ഞങ്ങൾ ളാഹയിലോട്ടാണ് പോകുന്നത്. ഇപ്പൊ ഒരു evening ടൈം ആയിട്ടുണ്ട്, നാല് മണിയൊക്കെ ആയി. അപ്പൊ ഞങ്ങൾ പെട്ടെന്നൊന്ന് laahe വരെ പോകാന്ന് വിചാരിച്ചു. അപ്പൊ വരുന്ന വഴി ഞങ്ങൾ ഇതാ ഒരു വെള്ളച്ചാട്ടം കണ്ടു. ഞങ്ങൾ കാണിച്ചു തരാവേ.
ഞങ്ങൾ ശരിക്കും ഫ്രണ്ട്സ് എല്ലാം കൂടെ കൂട്ടി ചായ കുടിക്കാൻ പുറത്തു പോകാമെന്ന് പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ വെറുതെ laahe വരെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ടൊരു വെള്ളച്ചാട്ടമാണ് ഇത്.
ഞാൻ ഇവിടെ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ഇവരെല്ലാം കൂടെ ഭയങ്കര ഒച്ച എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ചെറുതായിട്ട് മഴ പൊടിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതേ ളാഹയിലോട്ട് പോവാണ്. ബാക്കി ഞങ്ങൾ അവിടെ ചെന്ന് കാണിച്ചു തരാം.
ഇനിയിപ്പോൾ വീഡിയോ എടുക്കുന്ന കൂട്ടത്തിൽ ലൈവായിട്ട് ഓഡിയോ റെക്കോർഡ് ചെയ്യുന്നത് നടക്കില്ല. കാരണം ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ കൂട്ടുമ്പോൾ അല്ലെങ്കിൽ തന്നെ അലമ്പാണ്. ഇനിയിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കാണുമ്പോൾ അതിലും അലമ്പാണ് ഇവർ. അങ്ങനെ പോകുന്ന വഴി കണ്ട മറ്റൊരു വ്യൂ പോയിന്റ് ആയിരുന്നു. ഇവിടെയും കുറേ നേരം ഞങ്ങൾ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് പോയത്. ഈ സമയം എന്ന് പറയുന്നത് നമ്മുടെ അയ്യപ്പന്മാർ ശബരിമലയിലോട്ട് പോകുന്നതും തിരിച്ചു വരുന്നതും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ റോഡിൽ നല്ല തിരക്കും വണ്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. പോകുന്ന വഴി ഇടയ്ക്കിടയ്ക്ക് മഴചാറ്റലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളതൊന്നും ശ്രദ്ധിച്ചതേ ഇല്ല. ഫ്രണ്ട്സ് എല്ലാം കൂടെ കൂടിയാൽ പിന്നെ തമാശ പറഞ്ഞിരിപ്പാണല്ലോ. അങ്ങനെ തന്നെ ഞങ്ങൾ laahe ടൗണിലെത്തി. ഇപ്പം അധികം തിരക്കില്ല. ശരിക്കും വൃശ്ചിക മാസമൊക്കെ ആകുമ്പോൾ നല്ല തിരക്കാണ് ഇവിടെ. അങ്ങനെ തന്നെ ഞങ്ങൾ അതിന് മുന്നോട്ട് പോകുമ്പോഴത്തേന് ഇത് നമ്മൾ ശബരിമലയിലോട്ട് പോകുന്നതിൻ്റെ അവിടെ നിന്ന് laahe കഴിയുമ്പോൾ ഉള്ളൊരു ഫോറസ്റ്റാണ്. ഇതുവഴി ഞങ്ങൾ കുറേ മുന്നോട്ട് പോയിട്ട് പിന്നെ തിരിച്ചിങ്ങ് പോന്നു. ശരിക്കും ഞങ്ങൾ വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയി കുറേ ഫോട്ടോസൊക്കെ എല്ലാവരും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇവിടെ നിന്നാണ് നമ്മുടെ ശബരിമല പൂങ്കാവനം ആരംഭിക്കുന്നത്. അപ്പോൾ ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പന്മാരൊക്കെ ഇവിടെ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. ശരിക്കും ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഗ്യാങ്ങിൽ നാല് പേരാണ് ഉള്ളത്. അതിലൊരു ഫാമിലി ഇന്ന് വന്നിട്ടില്ല, അവർക്ക് വരാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൊത്തത്തിൽ നാല് പേരാണ്. അങ്ങനെ തിരിച്ചു വരുന്ന വഴി കണ്ടതാണ് ഈ കൈതത്തോട്ടം. ഇതിപ്പോൾ ഫ്രഷായിട്ട് കൈത നട്ടതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് വളർന്നൊക്കെ വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഈ റോഡിന് മോൾ ഭാഗത്തായിട്ട് ഇവർ മണ്ണൊക്കെ ചെത്തിയിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ പുതിയതായിട്ട് ഇനി കൈത നടാൻ വേണ്ടിയിട്ട് മണ്ണൊക്കെ ഒരുക്കി ഇട്ടേക്കുന്നതാണെന്ന് തോന്നുന്നു. അതോ ഇനി ഓൾറെഡി ഉള്ള കൈതയൊക്കെ ചെത്തി എടുത്തതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ കിട്ടുന്ന ഒരു മിക്സഡ് സ്വീറ്റ്സിൻ്റെ ഒരു പാക്കറ്റൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ചിങ്ങ് പോന്നു. വരുന്ന വഴി ഒരു ചായയൊക്കെ കുടിച്ചു കേട്ടോ. അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ പറഞ്ഞ ആ നാലാമത്തെ ഫാമിലി ഓപ്പോസിറ്റ് കടയിൽ നിന്ന് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് അവരിതേ മുഖമൊക്കെ മറച്ചുകൊണ്ടാണ് വരുന്നത്. ഇത് സുനീഷും വൈഫ് ഇതേ മഹിമയാണ്. ഞങ്ങൾ നാല് പേരാണ് ആക്ച്വലി ഫ്രണ്ട്സ്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്നൊരു പ്ലാൻ ചെയ്ത് എന്നാൽ പിന്നെ രാത്രി എല്ലാവർക്കും കൂടി നമുക്കൊരു വീട്ടിൽ കൂടിയിട്ട് ഗ്രിൽ ചിക്കൻ ചെയ്താലോ എന്ന്. അങ്ങനെ ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. വിഷ്ണുവിൻ്റെ അടുത്തൊരു വീഡിയോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അവൻ എന്തൊക്കെയോ കാണിച്ചൊരു വീഡിയോ എനിക്ക് എടുത്തു തന്നെ. അങ്ങനെ ഞങ്ങൾ ഗേൾസ് എല്ലാം കൂടി മസാലയൊക്കെ പുരട്ടി കൊടുത്ത് ബാക്കി ഗ്രില്ലിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് അവരാണ്. ഇപ്പോൾ കാണിച്ച ഫാമിലി മാത്രമല്ല കേട്ടോ, ഞങ്ങൾക്ക് വേറെയും കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ഞങ്ങൾ ഗ്രിൽ ചിക്കനൊക്കെ സെറ്റാക്കാൻ സമയത്ത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയാണ് ഇത് ചെയ്തത്. അങ്ങനെ ഇത് ഗ്രില്ലൊക്കെ സെറ്റാക്കി വിഷ്ണുവാണ് ഇതിൻ്റെ മൊത്തം ടേക്ക് കെയർ ചെയ്തത് കേട്ടോ. ഗ്രിൽ ചിക്കൻ ഫുള്ളാക്കി എടുത്തത് വിഷ്ണു ആയിരുന്നു. ഇവരിതായി ഗ്രിൽ ചിക്കനൊക്കെ സെറ്റാക്കുന്ന സമയത്ത് ഞങ്ങൾ ഗേൾസ് എല്ലാം കൂടെ മാറിയിരുന്ന് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴാണ് ഇവരിത് വാഴയിലാക്കിയതെന്നൊന്നും ഞങ്ങൾ കണ്ടില്ല. എടുക്കാൻ സമയമായപ്പോൾ ഞാൻ വീണ്ടും ക്യാമറ കൊണ്ട് വന്നൊരു വീഡിയോ എടുക്കാനായിട്ട്.
അങ്ങനെ തന്നെ ഞങ്ങളുടെ ഗ്രിൽ ചിക്കനൊക്കെ ഇവിടെ റെഡിയായി. അശ്വതിയായിരുന്നു ഇതിന്റെ മസാലയുടെ കാര്യങ്ങളൊക്കെ നോക്കിയത്. നല്ല കുറച്ച് സ്പൈസി ആയിരുന്നു, എന്നാലും ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാത്രത്തിലോട്ട് മാറ്റിയപ്പോഴാണ് കണ്ടത് അശ്വതി ഇതിന്റെ ഇടയ്ക്ക് എപ്പോഴോ പോയി ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുക്കുമ്പറും തക്കാളിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായി, കാരണം എന്റെ വീഡിയോയിൽ നന്നായിട്ട് എടുക്കാൻ പറ്റി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, see you.